അതെ, മൊഴി നൽകാനാണ്. എനിക്കെതിരെ നടന്ന സൈബർ ആക്രമണത്തെ തുടർന്ന് ഞാൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും വൈപ്പിൻ പ്രദേശം ഉൾപ്പെടുന്ന മുനമ്പം ഡി വൈ എസ് പിക്കും ആലുവ എസ് പിക്കും പരാതി നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ മൊഴിയെടുക്കാൻ ഇന്നിവിടെ മുനമ്പം ഡി വൈ എസ് പി മുമ്പാകെ ഞാൻ എത്തിയിരിക്കുകയാണ്.
തെളിവുകൾ ഉൾപ്പെടെ ഹാജരാക്കിക്കൊണ്ട്
തീർച്ചയായും എല്ലാ തെളിവുകളും ഇവിടെ നൽകുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ നടപടികൾ നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കകത്ത് നിന്നുകൊണ്ട് ബന്ധപ്പെട്ട പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ അപവാദ പ്രചാരണത്തിന്റെ ഉറവിടം എവിടെ നിന്നാണെന്നാണ് തോന്നുന്നത്?
അപവാദ പ്രചരണത്തിൻ്റെ ഉറവിടം എന്നുള്ളത് അന്വേഷണത്തിലൂടെ വ്യക്തമാകേണ്ടതാണ്. ഒരു ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയില്ല. എന്നിരുന്നാലും എൻ്റെ ശ്രദ്ധയിലിത് വരുന്നത് പറവൂരുള്ള കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവായിട്ടുള്ള ശ്രീ സി കെ ഗോപാലകൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പേജാണ് സെപ്റ്റംബർ പതിനൊന്നാം തീയതി വൈകുന്നേരത്തോടു കൂടി എൻ്റെ ശ്രദ്ധയിൽ വരുന്നത്. അതിനെ തുടർന്ന് അത് പേരുകൾ വെക്കാതെയാണ് വന്നത്. പേരുകൾ വെച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടും എന്നാൽ ഒരു ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തികളെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു രീതിയിലാണത് അവതരിപ്പിച്ചിരുന്നത്. പ്രത്യേകിച്ച് പറവൂര്, വൈപ്പിൻ പ്രദേശങ്ങളിലെല്ലാം ആരാണെന്ന് വ്യക്തമായൊരു നിഗമനത്തിൽ ആളുകൾക്ക് വായനക്കാരിലെത്തിക്കാൻ കഴിയുന്ന വിധത്തിലായിരുന്നു.
പ്രതിപക്ഷ നേതാവിന്റെ അറിവോടെയാണെന്ന് തോന്നുന്നു.
അപ്പോഴും അപ്പോഴും പേരുകൾ അതിൽ പരാമർശിക്കാത്തതുകൊണ്ട് മറ്റ് നിയമ നടപടികളെക്കുറിച്ച് ആ ഘട്ടത്തിൽ ആലോചിച്ചിരുന്നില്ല. അതിനുശേഷം പിന്നീട് മെട്രോ വാർത്ത എന്ന് പറയുന്ന ഏക പത്രം മാത്രമാണ് ഇതൊരു വാർത്തയായിട്ട് കൊണ്ടുവരികയുണ്ടായി. അതിൻ്റെ പ്രാദേശിക ലേഖകൻ പറവൂരുള്ള ആളാണ്. അതുപോലെ പറവൂർ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗോതുരുത്തിലാണ് അതിൻ്റെ ചീഫ് എഡിറ്ററായിട്ടുള്ള ഒരു വ്യക്തി. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒരുപാട് സംശയങ്ങൾ വരികയുണ്ടായി. അപ്പോൾ പിന്നീടൊരു പതിനെട്ടാം തീയതി പകലോടുകൂടി ആണ് വലിയ വ്യാപകമായ തരത്തിലുള്ള സോഷ്യൽ മീഡിയ ആക്രമണം വരുന്നത്. അതിലേറ്റവും ഈ പ്രധാനപ്പെട്ട ആക്രമണം വന്നത് ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകനായ ആയിരുന്ന ആയിട്ടുള്ള ശ്രീ ഷാജഹാൻ നയിക്കുന്ന പ്രതിപക്ഷം എന്ന് പറയുന്ന ഓൺലൈൻ ചാനലിലൂടെ ശ്രീ ഷാജഹാൻ നടത്തിയ പരാമർശങ്ങളാണ്. അപ്പോൾ എൻ്റെ സംശയം കുറേയും കൂടി ബലപ്പെടുകയാണ് ചെയ്തത്. ഇതിൻ്റെ നട സംഭവം നടന്നു എന്ന് ആരോപിക്കപ്പെടുന്ന സ്ഥലം പറവൂരാണ്, പത്രവാർത്ത വന്നത് പറവൂരാണ്, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് പറവൂരാണ്. അപ്പോൾ പറവൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരുപാട് ദൂരമുണ്ടല്ലോ. അപ്പോൾ അത്രയും ദൂരത്തിൽ തിരുവനന്തപുരത്ത് താമസിക്കുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകനായ ശ്രീ ഷാജഹാൻ, അദ്ദേഹത്തിന് എങ്ങനെയാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്? ഇങ്ങനെ തത്സമയ സംപ്രേഷണം പോലെയാണ്, ഒരു സംഭവകഥ വിവരിക്കുന്നത് പോലെയാണ് അദ്ദേഹം ഇത് വിവരിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ആളുകളിൽ അതൊരു ഒരു പരിണാമഗുപ്തിയുള്ള ഒരു ഒരു പ്രസൻറ്റേഷനാണ്. സ്വാഭാവികമായും ആളുകളിൽ അതൊരു വിശ്വാസം ജനിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലാണ്. അപ്പോൾ കൂടുതൽ സംശയം ബലപ്പെട്ടു. ഇതൊരു നിസ്സാരമായ തമാശക്കുള്ളൊരു കാര്യമല്ല. പിന്നീട് എൻ്റെ പേരും എൻ്റെ പടവുമൊക്കെ വെച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ ആക്രമണം വന്നു, പലതരത്തിലും വന്നു. പ്രത്യേകിച്ച് അതിൻ്റെ ലിങ്കുകളൊക്കെ തേടി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ചേരാനെല്ലൂർ, കോലഞ്ചേരി, കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം, മലപ്പുറം, അവിടെ നിന്നെല്ലാമുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകരോ നേതാക്കന്മാരോ ലീഗിൻ്റെ പ്രവർത്തകരോ എല്ലാം അതിൻ്റെ പിന്നിൽ ഇത് ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇതിനൊരു രാഷ്ട്രീയ തലവും കൂടി ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയുണ്ടായി. എന്നിരുന്നാലും പതിനെട്ടാം തീയതി എൻ്റെ നിരപരാധിത്വം അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് പതിനെട്ടിന് തന്നെ ഞാൻ എൻ്റെ ഒരു എഫ് ബി പോസ്റ്റ് ഇടുകയുണ്ടായി. മാധ്യമങ്ങൾക്കും അത് നൽകിയിരുന്നു, മാധ്യമങ്ങൾ എൻ്റെ വെർഷൻ നൽകിയിരുന്നു. അതോടുകൂടി കുറച്ച് കാര്യങ്ങൾ ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി. പക്ഷെ എന്നിരുന്നാലും ഇത് കൈവിട്ട സൂത്രമല്ലേ, അങ്ങനെ അത് പിന്നീടും മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സ്ഥിതിയാണ് കണ്ടത്. എന്നാൽ ഇതിൻ്റെ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാവാണ് ഇത് ചെയ്തത്. പല ആളുകളും കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരും ഇത് ഉപയോഗിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കിയിട്ടും നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ജില്ലാ നേതൃത്വമോ സംസ്ഥാന നേതൃത്വമോ ഇതിനെ നിരുത്സാഹപ്പെടുത്തുകയോ തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് അത് ഒരു സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇനിയും അവർക്ക് സമയമുണ്ടല്ലോ, അവരത് ചെയ്തിട്ടില്ല.